എകെജി സെന്ററിൽ ബോംബ് എറിഞ്ഞ കേസിലെ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്നുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. സുഹൈൽ ഷാജഹാനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് CPM പ്രവർത്തകരെ കണ്ട് പേടിക്കുന്നതും പ്രതിയെ സ്ഥലം മാറ്റുന്നതും. ഇനിയും ഈ നാടകീയ രംഗങ്ങൾ തുടർന്നിട്ട് കാര്യമില്ല. സത്യാവസ്ഥ പൊതുജനങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞു. പ്രതിയെ സംരക്ഷിക്കാൻ ഒപ്പം കൂടിയിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഒരു സമയം പ്രതിയുമായി ബന്ധമില്ല എന്ന് പറയുകയും മറ്റൊരു സമയം പ്രതികളെ സംരക്ഷിക്കാനുള്ള എല്ലാ വഴികളും ഒരുക്കുന്നു. എങ്കിൽ പോലും ന്യായീകരണങ്ങൾക്ക് ഒരു കുറവുമില്ല. പറഞ്ഞു വരുന്നത് കൊടും ക്രിമിനൽ സുഹൈൽ ഷാജഹാനെ കുറിച്ചുള്ള വാർത്തയാണ്. പോലീസ് കസ്റ്റഡി കഴിഞ്ഞ് കോടതിയിൽ എത്തിച്ചപ്പോൾ പ്രതിക്ക് ഒരു നെഞ്ചുവേദന. അതിപ്പോൾ മിക്ക പ്രതികളും കാണിക്കുന്ന തരികിട പണി തന്നെയാണിത്. എന്നിട്ട് പ്രതിയെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴാണ് ആശുപത്രിയിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച സുഹൈൽ ഷാജഹാന്റെ തൊട്ടടുത്ത ബെഡിൽ CPM നേതാവും മുൻ കൗൺസിലറുമായ IP ബിനുവും ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് കിടക്കുന്നു. ഇരുവരും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ എകെജി സെന്റർ ബോംബ് ആക്രമണ പ്രതി ഒന്ന് പേടിച്ചു. ഇരുവരും ആശുപത്രിയിൽ ആണെന്നറിഞ്ഞ CPM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്തെത്തി. ഒരു സംഘർഷാവസ്ഥയ്ക്ക് സമാനമായ അന്തരീക്ഷം. ഇതോടെ കോൺഗ്രസ് പ്രവർത്തകർ ഒന്ന് ഭയന്നു. പ്രതിയെ ആക്രമിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഘർഷങ്ങൾ ഉടലെടുക്കുമോ എന്ന ഊഹാപോഹങ്ങൾ ഉയർന്നു വന്നു. തുടർന്ന് ആക്രമണ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ MLA അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും സ്ഥലത്തെത്തി. തുടർന്ന് പോലീസും എത്തി. ഇതോടെ സുഹേലിനെ ജനറൽ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കുറ്റവാളി സുഹൈലിനെ പിന്നിൽ നിന്നും സഹായിക്കുന്നത് ആരാണെന്നും വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചത് ആരാണെന്നും വ്യക്തമായിരിക്കുകയാണിപ്പോൾ. കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് പ്രതിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. സുഹൈൽ ഷാജഹാൻ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ഇയാൾ വിദേശത്തേക്ക് കടക്കുമോ എന്ന സാധ്യതയുണ്ട്. ഇനി അഥവാ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ഇയാളെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചത് ഈ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണെന്ന് നമുക്ക് ഊഹിക്കാം.